ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്ന് ലഭിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരു ഘട്ടത്തിൽ നഷ്ടമായാൽ അത് ആ മാതാപിതാക്കൾക്ക് എന്നും ഒരു ദുഃഖം തന്നെയായിരിക്കും. അത്തരത്തിലൊരു ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വർഷങ്ങൾ കാത്തിരുന്നുണ്ടായ മകൻ നഷ്ടമായ ദുഃഖത്തിലാണ് NM അജീബും സലീനയും. വിവാഹം കഴിഞ്ഞിട്ട് പല വർഷങ്ങൾ കഴിഞ്ഞിട്ടും മക്കളില്ലാത്തതിനാൽ വലിയ ദുഃഖത്തിലായിരുന്നു അജീബിന്റെയും സലീനയുടെയും ജീവിതം കടന്നുപോയത്. ഒരു കുഞ്ഞിനെ സ്വന്തമാക്കണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിച്ചു. അതിനായി അവർ നിരവധി ചികിത്സകളും ശ്രമങ്ങളും നടത്തി. പ്രാർത്ഥനകളിൽ കരഞ്ഞും പ്രതീക്ഷകൾ പിടിച്ചുനിന്നും ഒടുവിൽ 12 വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് അവരുടെ ജീവിതത്തിൽ സന്തോഷമായി ഒരു മകൻ ജനിച്ചത്. ആ കുഞ്ഞു വീട്ടിലെത്തിയപ്പോൾ ജീവിതം മുഴുവൻ പുതിയൊരു പ്രകാശം പോലെ മാറി. എന്നാൽ ആ ദീർഘകാലത്തെ ആഗ്രഹത്തിന്റെയും സന്തോഷത്തിന്റെയും നിറവായിരുന്നു ആ മകൻ. ഇനി ഇല്ല എന്ന് അവർക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. തടയണിയിൽ നിന്നു കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാൽവഴുതി അച്ചൻകോവിലാറ്റിലേക്ക് അജ്സൽ വീണു. വെള്ളത്തിന്റെ തിരയിൽ മുങ്ങിക്കൊണ്ടിരുന്ന അജ്സലിനെ രക്ഷിക്കാൻ കൂട്ടുകാരനായ നബീൽ ധൈര്യമായി വെള്ളത്തിലേക്ക് ചാടിയെങ്കിലും അവനും മുങ്ങിത്താഴുകയായിരുന്നു. നിസാമിന്റെയും ഷെബാനിയുടെയും മകൻ നബീലിനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.